ഒടുവിൽ എത്തിച്ചേരുന്നത് ആരണ്യകാണ്ഡത്തിൻ്റെ സമർപ്പണവേളയിൽ നമുക്ക് കാണാൻ സാധിക്കും തപസ്വിനിയായ ശബരിയുടെ ആശ്രമത്തിലാണ്. ആ ശബരിമലയിൽ അവർ എത്തിച്ചേരുന്നു. അവിടെ വച്ച് ശബരി അവർക്ക് ഫലങ്ങൾ നൽകി ആദരപൂർവം സ്വീകരിക്കുകയും ശബരിയുമായിട്ടുള്ള സംവാദത്തിൽ ഭക്തിയുടെ ഉത്കൃഷ്ടമായ തത്വത്തെക്കുറിച്ച് ശ്രീരാമ ശബരി സംവാദത്തിലൂടെ കവി നമുക്ക് വ്യക്തമാക്കി തരികയും ചെയ്യുന്നു. ഭക്തിക്ക് വിവിധങ്ങളായ പടവുകളുണ്ട്. ഈ ഭക്തിക്കാകട്ടെ ഉച്ചനീച ഭേദഭാവങ്ങൾ ഒന്നും തന്നെയില്ല. സ്ത്രീ പുരുഷൻ എന്നോ ജാതിഭേദങ്ങളോ ഇല്ല ഭക്തിക്ക് എന്ന് ഇവിടെ ഉദ്ഘോഷിക്കുകയാണ് രാമായണം നമ്മളോട്. ഈ സംവാദത്തിനൊടുവിൽ ശബരിക്ക് മുക്തിപദത്തെ ശ്രീരാമൻ നൽകുകയും ശ്രീരാമന് സീതാന്വേഷണത്തിനുള്ള മാർഗം ശബരി ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ശബരിയുടെ നിർദ്ദേശാനുസരണമാണ് ഋഷ്യമൂകാചലത്തിലേക്ക്, സുഗ്രീവ സന്നിധിയിലേക്ക് രാമലക്ഷ്മണന്മാർ പ്രയാണം ചെയ്യുന്നത്. ശബരി ആശ്രമ പ്രവേശത്തോടു കൂടിയാണ് അധ്യാത്മരാമായണത്തിലെ ആരണ്യകാണ്ഡം സമർപ്പിതമാകുന്നത്. തുടർന്ന് കിഷ്കിന്ധാകാണ്ഡത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഋഷ്യമൂകാചലത്തിലേക്കുള്ള പ്രവേശനമാണ്. സുഗ്രീവ സഖ്യത്തിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. ഈ പ്രയാണപഥത്തിലാണ് സാക്ഷാൽ ഹനുമാൻ സ്വാമിയെ കണ്ടുമുട്ടുന്നത്. ശ്രീരാമനും ശ്രീരാമഭക്തനായ ഹനുമാനും തമ്മിലുള്ള സമാഗമം, ഹനുമത് സമാഗമം സംഭവിക്കുന്നത് കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ സമാരംഭവേളയിലാണ്. അന്തരീക്ഷത്തിൽ വായുവെന്നതുപോലെ രാമായണ കഥയിലുടനീളം നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമാണ് വായുപുത്രനായ ഹനുമാൻ എന്ന് കാണാം. ആ ഹനുമാൻ സ്വാമിയാകട്ടെ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ ആ കൃതി സമാരംഭിക്കുന്നത് തന്നെ സീതാരാഘവ മരുൾ സൂനു സംവാദത്തോടു കൂടിയാണ് എന്ന് കാണാം. അവിടെ തന്നെ ഹനുമാൻ്റെ പ്രാധാന്യം എത്ര വലുതാണ് എന്ന് നമുക്ക് വ്യക്തമാകും. അങ്ങനെയുള്ള ഹനുമാൻ സ്വാമിയുടെ ആദ്യത്തെ ആഗമനം, നാം ഹനുമാനെ ആദ്യം കണ്ടുമുട്ടുന്നത്, സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ ഹനുമാനെ ആദ്യം കണ്ടുമുട്ടുന്നത് കിഷ്കിന്ധാകാണ്ഡത്തിലെ ഈ കഥാസന്ദർഭത്തിലാണ്. ഋഷ്യമൂകാചലത്തിലേക്ക് നടന്നു ചെല്ലുന്ന ലോകമനോഹരമായ പമ്പാസരസ്ഥടം പിന്നിട്ട് ഋഷ്യമൂകാചല പർവ്വതത്തിലേക്ക് നടന്നു കയറുന്ന രാമലക്ഷ്മണന്മാരെ കണ്ട് സുഗ്രീവൻ ഭയചകിതനായി തൻ്റെ സഹായിയായ മാരുതിയോട്, ഹനുമാനോട് പറയുകയാണ്, ആര് ആണ് ഈ രണ്ടു പേർ വരുന്നത്? അവർ താപസവേഷം ധരിച്ചവരാണ്, അവർ ആയുധങ്ങളും ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരാരാണ്? അവർ ബാലി നിർദ്ദേശിച്ചയച്ച ദൂതന്മാരാണോ, ബാലിയുടെ കിങ്കരന്മാരാണോ നമ്മളെ അപായപ്പെടുത്താൻ വരുന്നത് എന്ന് മനസ്സിലാക്കണം. നമ്മളാരാണെന്നറിയാതെ, നമ്മളാരാണെന്നറിയിക്കാതെ അവരാരാണെന്ന് മനസ്സിലാക്കണമെന്നും, എന്നിട്ടോ അവർ ശത്രുക്കളാണെങ്കിൽ അംഗവിക്ഷേപങ്ങൾ കൊണ്ടത് പറയണം, വക്ത്രനേത്രാലാപഭാവങ്ങൾ കൊണ്ടവർ മിത്രങ്ങളാണെങ്കിൽ അതറിയിക്കണം, അങ്ങനെ അവരെക്കുറിച്ചുള്ള വിവരം തരണം എന്ന് പറഞ്ഞ് സുഗ്രീവന്റെ നിർദ്ദേശാനുഗ്രഹം, സുഗ്രീവൻ നിർദ്ദേശിച്ചതനുസരിച്ച് പ്രച്ഛന്ന വേഷധരനായിട്ട് പോകുന്ന ഹനുമാൻ സ്വാമിയെ, വടുവേഷധരുവായി പോകുന്ന ഹനുമാൻ സ്വാമിയെ നമുക്ക് കാണാൻ കഴിയും. ഈ ഹനുമാനും ശ്രീരാമനും തമ്മിലുള്ള സമാഗമത്തിൽ സൂര്യചന്ദ്രന്മാരെ പോലെ ശോഭിക്കുന്ന നിങ്ങൾ ആരാണ് എന്ന ചോദ്യത്തിന് മറുപടിയായിട്ട് ഹനുമാനോട് പ്രതിവചിക്കുന്നതിന് മുമ്പ് ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നു, പശ്യ സഖേ വടുരൂപിണം ലക്ഷ്മണ നിശേഷ ശബ്ദശാസ്ത്രമനേന ശ്രുതം ഇല്ലൊരപശബ്ദമെങ്ങുമേ വാക്കിങ്കൽ നല്ല വൈയാകരണൻ വടുനിർണയം. നല്ല വ്യാകരണ പണ്ഡിതനാണ് ഹനുമാൻ എന്നുള്ളതാണ് ശ്രീരാമൻ ആദ്യ സമാഗമത്തിൽ തന്നെ ഹനുമാനെക്കുറിച്ച് ലക്ഷ്മണനോട് പറയുന്നത്. ഹനുമാൻ സ്വാമിക്ക് ശ്രീരാമചന്ദ്രൻ നൽകുന്ന വിശേഷണം നല്ല വൈയാകരണൻ എന്നുള്ളതാണ് എന്ന് കാണാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ.